ഓരോ ട്രസ്റ്റിൻ്റെയും സാമ്പത്തിക പാക്കേജിനനുസരിച്ചിട്ടാണ് അപ്പോൾ അവർക്ക് റിക്രൂട്ട്മെൻറ്റ് ആരംഭിക്കാനും റിക്രൂട്ട്മെൻറ്റ് എടുക്കാനൊക്കെയുള്ള അനുവാദം ഗവൺമെൻറ് നൽകുന്നത്. അത് ഞാൻ പറഞ്ഞ UKയിൽ അങ്ങോളം ഇങ്ങോളം 200ഓളം ട്രസ്റ്റുകളാണുള്ളത്. പല ട്രസ്റ്റുകളുടെയും സാമ്പത്തിക സ്ഥിതി വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അവരുടെ ട്രസ്റ്റുകളുടെ വരുമാനത്തിനും അവരുടെ സ്രോതസ്സിനൊക്കെ അനുസരിച്ചിട്ടുള്ള റിക്രൂട്ട്മെൻറ്റാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെ ട്രസ്റ്റുകളാണ് റിക്രൂട്ട്മെൻറ്റ് സ്ഥാപിച്ച് പുനഃസ്ഥാപിക്കുക, ഏതൊക്കെ ട്രസ്റ്റുകളാണ് റിക്രൂട്ട്മെൻറ്റ് ചെയ്യാതിരിക്കുന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ നമുക്കില്ല. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന എന്താണ്? ട്രൈ ചെയ്ത് കൊണ്ടിരിക്കുക എന്ന് മാത്രമാണ്. സാധ്യതകൾ എവിടെയുണ്ട്, എപ്പോൾ ലഭ്യമാകും എന്ന് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് നമ്മൾ ട്രൈ ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ജോബ് ലഭിക്കില്ല, അല്ലെങ്കിൽ ജോബ് വേക്കൻസി ഇല്ല, ഷോർട്ടേജ് ആണ്, അല്ലെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് പുനഃസ്ഥാപിച്ചിട്ടില്ല എന്ന് വെച്ച് ടെൻഷൻ അടിച്ച് പിന്മാറാതെ എങ്ങനെയൊക്കെ ഹോപ്സ് ഉണ്ടാക്കാം, എങ്ങനെയൊക്കെ സാധ്യത ഉണ്ടാക്കാം എന്ന് ട്രൈ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ നഴ്സുമാരായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വീഡിയോയുടെ ചേർത്ത് വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഷോർട്ടേജ് ഉണ്ട്, പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ വേക്കൻസികൾ അവർ നികത്തുന്നത് ഈ പറഞ്ഞ പല ട്രസ്റ്റുകളുടെയും സാമ്പത്തിക സ്രോതസ്സിനനുസരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ഏതൊക്കെയാണ് ട്രസ്റ്റുകൾ, എവിടെയൊക്കെയാണ് വേക്കൻസികൾ എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്.